english പഠിക്കാൻ താല്പര്യമുള്ളവർക്കായിട്ട് ഒരു AI റോബോട്ടിനെയാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. ഇതിനായിട്ട് നമ്മൾ നമ്മളെ ക്രോം ബ്രൗസറിൽ www.speakandimprove.com എന്ന് ടൈപ്പ് ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ളൊരു ഇൻ്റർഫേസാണ് നമുക്ക് വരുന്നത്. ഈ ഇൻ്റർഫേസിൻ്റെ ഫ്രണ്ട് ഏറ്റവും ടോപ്പിൽ ടെസ്റ്റ് ചെയ്താൽ ഇതൊരു കാൻബ്രിഡ്ജ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ള അവരുടെ പ്രോജക്റ്റിൻ്റെ റിസർച്ച് പ്രോജക്റ്റിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു സൈറ്റാണ്. അതായത് english പഠിക്കാൻ ആഗ്രഹമുള്ളവർക്ക് നമുക്ക് AI റോബോട്ടുമായിട്ട് നേരിട്ട് എന്ത് ചെയ്യാം, ഇംഗ്ലീഷിൽ സംസാരിച്ചുകൊണ്ട് നമ്മുടെ സ്പീക്കിംഗ് ലെവൽ ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രോജക്റ്റാണിത്. അപ്പോൾ ഇതിലൂടെ നമുക്ക് മറ്റൊരാളുടെ english പറയുമ്പോൾ നമ്മളെ പല പേടികളുണ്ടാകും, ശരിയാണോ എന്നൊക്കെ. ഇതാകുമ്പോൾ നമുക്ക് ആ പേടിയില്ലാതെ തെറ്റാണെങ്കിലും ശരിയാണെങ്കിലും നമുക്ക് സംസാരിക്കാനും ഇമ്പ്രൂവ് ചെയ്യാനുമുള്ള ഒരു ഇൻ്റർഫേസ് ആയിട്ട് ഇതിനെ നമുക്ക് യൂസ് ചെയ്യാം, പ്രത്യേകിച്ച് ബിഗിനേഴ്സായിട്ടുള്ള english പഠിക്കാൻ താല്പര്യമുള്ള ആളുകൾക്കൊക്കെ. അപ്പോൾ ഇവിടെ നമുക്ക് ഇതുപോലെ ട്രൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ പല ഓപ്ഷൻസ് ഉണ്ട് നമുക്ക്. നമ്മളെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ, എന്തെങ്കിലും റീസൺസ്, അതുപോലെ തന്നെ ഒപ്പീനിയൻ, അങ്ങനെ എന്തിനെക്കുറിച്ച് വേണമെങ്കിലും നമുക്ക് സംസാരിച്ചുകൊണ്ട് പഠിക്കാം. അപ്പം നമ്മൾ ബേസിക് ആയിട്ടുള്ള നമ്മളെക്കുറിച്ചുള്ള എബൌട്ട് your self എന്നുള്ളൊരു പോർഷനാണ് നമ്മളെടുത്ത് നമ്മൾ ട്രൈ ചെയ്യുന്നത്. അതിൽ ഫസ്റ്റ് ക്വസ്റ്റ്യൻ നമ്മളെടുത്തു. ഇവിടെ നമ്മൾ ക്വസ്റ്റ്യൻ 1-ൽ ക്ലിക്ക് ചെയ്യുമ്പോൾ 8 ക്വസ്റ്റ്യൻസ് ആണുള്ളത്. ഇതിൽ ഫസ്റ്റ് ക്വസ്റ്റ്യൻസ് നമ്മൾ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് ആ ക്വസ്റ്റ്യൻ നമുക്ക് കേൾക്കാനായിട്ട് സാധിക്കും. അതായത് ഇപ്പം ഇവിടെ
What's your name?
What is your name എന്നാണ് അവർ ഫസ്റ്റ് ക്വസ്റ്റ്യൻ ചോദിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് റെക്കോർഡ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. ആ റെക്കോർഡ് എന്ന് പറയുന്ന ഓപ്ഷൻ ഇതിപ്പോൾ എൻ്റെ ഇവിടെ ഇത് മ്യൂട്ടായി കിടക്കുന്നതുകൊണ്ടാണ് നിങ്ങൾക്കവിടെ റെക്കോർഡ് ചെയ്യാനായിട്ട് സാധിക്കും. ഈ റെക്കോർഡ് ചെയ്ത് കഴിയുന്ന സമയത്ത് നമുക്ക് ഓൾറെഡി നമ്മൾ റെക്കോർഡ് ചെയ്തു, നമുക്ക് നമ്മൾ എന്താണ് പറഞ്ഞതെന്ന് നമുക്ക് ലിസൺ ചെയ്യാൻ പറ്റും. ഈ ലിസൺ ചെയ്ത കാര്യം നമുക്ക് ഇല്ല, നമുക്ക് കുറച്ചുകൂടെ ബെറ്റർ ആയിട്ടുള്ള ആൻസർ കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഡിലീറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. വീണ്ടും നമുക്ക് നമ്മുടെ ക്വസ്റ്റ്യൻസിന് ആൻസർ നമുക്ക് റെക്കോർഡ് ചെയ്യാനായിട്ട് സാധിക്കും. ഇത്തരത്തിൽ നമ്മൾ ക്വസ്റ്റ്യൻ 2 നമുക്ക് എടുത്തു. ക്വസ്റ്റ്യൻ 2-നെ ഇതുപോലെ നമുക്ക് ആൻസർ ചെയ്യാനായിട്ട് സാധിക്കും.
How do you spell your family name?
ഇതുപോലെ ഇത് Basic ആയിട്ടുള്ള നമ്മളെക്കുറിച്ച് അബൌട്ട്, അതായത് നിങ്ങൾക്ക് നിങ്ങളെക്കുറിച്ചെങ്കിലും ഇംഗ്ലീഷിൽ പറയാൻ സാധിക്കുമോ എന്നറിയണ്ടേ നമുക്ക്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ബേസിക്കിൽ നിന്ന് തുടങ്ങാനായിട്ടാണ് നമ്മളിത് ട്രൈ ചെയ്യുന്നത്. അപ്പോൾ ബേസിക്കായിട്ട് നിങ്ങളെക്കുറിച്ചുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ നിങ്ങളുടെ ജോലിയെക്കുറിച്ച്, അല്ലെങ്കിൽ നിങ്ങളുടെ ഇഷ്ടങ്ങളെക്കുറിച്ചൊക്കെ ചോദിക്കുന്ന കുറേ ക്വസ്റ്റ്യൻസാണ് ഇതിലുണ്ടാവുക. ആദ്യത്തെ 5 ക്വസ്റ്റ്യൻസിന് അവർ 10 സെക്കൻഡ്സും പിന്നീടുള്ള ക്വസ്റ്റ്യൻസിന് 8 വരെയുള്ള ക്വസ്റ്റ്യൻസിന് അവർ 20 സെക്കൻഡ്സും തരും. അപ്പോൾ ഇതിനുള്ളിൽ നമുക്ക് നമ്മുടെ ആൻസറുകൾ പറയാം.
Where are you from?
ഇങ്ങനെ 8 ക്വസ്റ്റ്യൻസ് കംപ്ലീറ്റ് ചെയ്ത് കഴിയുമ്പോൾ അവർ നമ്മുടെ ലെവല്, നമ്മൾ ഏത് ലെവലിലാണ് നിൽക്കുന്നത് എന്നുള്ളതിനുള്ളൊരു റിപ്പോർട്ട് അവർക്ക് നമുക്ക് തരും. അപ്പോൾ നമുക്കിത് വീണ്ടും ട്രൈ ചെയ്യാം. അപ്പോൾ നമുക്ക് ഒന്നുകൂടി ഇമ്പ്രൂവ് ആക്കാം. ഇങ്ങനെ നമുക്ക് ഒരാളോട് സംസാരിച്ചെങ്കിൽ മാത്രമേ നമ്മുടെ സ്പീക്കിംഗ് സ്കിൽസ് നമുക്ക് improve കഴിയുള്ളൂ.
Are you Working or studying at the moment?
ഇത്തരത്തിൽ നമ്മുടെ English speaking skill വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു AI റോബോട്ടാണ് സ്പീക്ക് ആൻഡ് ഇംപ്രൂവ്. അപ്പോൾ ഈ സൈറ്റിൽ കയറുമ്പോൾ നിങ്ങൾ കറക്റ്റ് ചെക്ക് ചെയ്ത് ഈ കേംബ്രിഡ്ജിന്റെ കറക്റ്റ് സൈറ്റാണോ എന്നുള്ളത് ചെയ്തിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ english സ്പീക്കിംഗ് സ്കിൽസ് ഇവിടെ test ചെയ്യാൻ പറ്റുന്നതാണ്.
How interested are you in learning about other countries?
അപ്പോൾ ബിഗിനേഴ്സായിട്ടുള്ള ആളുകൾക്കൊക്കെ ഇത് വളരെ ഉപകാരപ്രദമാകും. കാരണം നമുക്ക് മറ്റുള്ളവരോട് സംസാരിക്കാൻ പല ബുദ്ധിമുട്ടുകൾ, കോൺഫിഡൻസ് കുറവ്, തെറ്റാണോ ഞാൻ പറയുന്നത് എന്നുള്ള തോന്നലുകൾ, ഇതൊക്കെ ഉണ്ടാവും.
How do you enjoy spending your free time?
അപ്പോൾ ഒരു AI റോബോട്ട് ആകുമ്പം ഇത്തരത്തിലുള്ള ഇൻഹിബിഷൻസ് ഒന്നും നമുക്കുണ്ടാവില്ല. അപ്പം ഇങ്ങനെ ഇത് കഴിയുമ്പോൾ അടുത്ത ലെവലിലേക്ക് പോകാം. പിന്നെ നമ്മളിത് ട്രൈ ചെയ്യുന്നതിനനുസരിച്ച് ഇവരെന്ത് ചെയ്യുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന്റെ കോംപ്ലക്സിറ്റി ഇങ്ങനെ കൂട്ടിക്കൊണ്ടേയിരിക്കും.
What's the best way for you to improve your English?
same questions Repeated ആവുകയല്ല, ഇതിന്റെ കോംപ്ലക്സിറ്റി ഇങ്ങനെ കൂട്ടിക്കൊണ്ടും അതിനോടൊപ്പം നമ്മുടെ ലെവൽ ഇൻക്രീസ് ചെയ്യാനും ഇതിലൂടെ സാധിക്കും. ക്വസ്റ്റ്യൻസ് കുറച്ചുകൂടെ ടഫാക്കും.
If you could learn a new skill, what would it be?
അങ്ങനെ നമ്മുടെ ലെവലിനനുസരിച്ച് ഇവരിത് മാറ്റിക്കൊണ്ടേയിരിക്കും. അപ്പം നമുക്ക് പയ്യെ പയ്യെ ഗ്രാജ്വലി നമുക്ക് ഇമ്പ്രൂവ് ആവാനായിട്ട് നമുക്കിതുകൊണ്ട് സാധിക്കും. പിന്നെ ഇതിന്റെ ഏറ്റവും വലിയ ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചാൽ നമ്മളിങ്ങനെ ഒരു ആപ്പ് ഡൗൺലോഡ് ചെയ്യേണ്ടതോ അല്ലെങ്കിൽ നമ്മളെ ഫോണിൽ സൂക്ഷിക്കേണ്ട ഇങ്ങനത്തെ ആവശ്യങ്ങളൊന്നുമില്ല. നമുക്ക് ഡയറക്റ്റായിട്ട് നമ്മുടെ ബ്രൗസറിൽ കയറി ഈ സൈറ്റ് ഓപ്പൺ ചെയ്ത് ഡയറക്റ്റ് നമുക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും, ട്രെയിൻ ചെയ്യുക അല്ലെങ്കിൽ സ്പീക്ക് ചെയ്യാനായിട്ട് പറ്റും. വേറെ ഒന്നിന്റെ ആവശ്യമില്ല, നമ്മൾ ലോഗിന്റെ ഒന്നും ആവശ്യമില്ല. അതായത് ഒരു ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് കീപ്പ് ചെയ്ത് അങ്ങനത്തെ ഡീറ്റെയിൽസ് കൊടുത്തു അതിന്റെ ഒന്നും ആവശ്യമില്ല. നമുക്ക് ഡയറക്റ്റായിട്ട് പോവാം. ഇനിയൊരു സിസ്റ്റത്തിലാണെങ്കിലും നമുക്ക് ചെയ്യാനായിട്ട് കഴിയും. അപ്പോൾ ഇതൊക്കെയാണ്, ഇത് ഒന്ന് ട്രൈ